ഹൈ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ലോകത്തിലെ ആൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാർ കമ്പനിയായിട്ടുള്ള ഹോട്ട് വീൽസിനെ പറ്റിയിട്ടാണ്. 1945-ൽ എലിയോട്ട് ഹാൻഡ്ലറും അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള രൂത്ത് ഹാൻഡ്ലറും അവരുടെ ഒരു സുഹൃത്തായിട്ടുള്ള ഹാരോൾഡ് മാറ്റ്സണും ചേർന്നിട്ടൊരു കമ്പനി രൂപീകരിച്ചു. ആ കമ്പനിയുടെ പേരാണ് മാറ്റൽ. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും പേരിന്റെ ആദ്യത്തെ അക്ഷരം ഇട്ടിട്ടാണ് ഈ കമ്പനിയുടെ പേര് അവരിട്ടത്. ഈ കമ്പനി അവരുണ്ടാക്കിയപ്പോൾ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് കുട്ടികളുടെ ഇടയ്ക്ക് അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇന്നോവേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാക്കി എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് അവർ ക്രിയേറ്റ് ചെയ്തത്. അപ്പം അതിനിടയ്ക്ക് അവർ പലതും ക്രിയേറ്റ് ചെയ്തു. ചിലതൊക്കെ ഫേമസായി ആ സമയത്ത്, ചിലതൊന്നും അധികം അറിയപ്പെട്ടില്ല. എന്നാൽ ഈ കമ്പനി ഏറ്റവും കൂടുതൽ ആളുകളുടെ ഇടയ്ക്ക് ജനശ്രദ്ധ പിടിച്ചു പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1959-ൽ രൂത്ത് ഹാൻഡ്ലർ ലോകപ്രശസ്തമായിട്ടുള്ള ബാർബി ഡോൾ എന്ന് പറയുന്ന ആ ടോയ് കണ്ടുപിടിച്ചപ്പോഴാണ്. അപ്പോൾ പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബാർബി ഉണ്ടാക്കിയത് ഈ പറയുന്ന മാറ്റൽ എന്ന് പറയുന്ന കമ്പനിയുടെ കീഴിൽ രൂത്ത് ഹാൻഡ്ലർ ആയിരുന്നു. അങ്ങനെ 1959-ൽ ലോകത്തെല്ലാവർക്കും ഏറ്റവും ഫേമസ് ആയിട്ട് ഈ സാധനം അറിയപ്പെട്ടു. ഡോള് ഫേമസായി, കമ്പനി ഫേമസായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കമ്പനിക്ക് വലിയ പ്രോഫിറ്റൊക്കെ ഉണ്ടായി. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് 1968 ആയപ്പം എലിയോട്ട് ഹാൻഡ്ലർ, അതായത് രൂത്ത് ഹാൻഡ്ലറിന്റെ ഹസ്ബൻഡായിട്ടുള്ള എലിയോട്ട് ഹാൻഡ്ലർക്ക് ഒരാഗ്രഹം, ഇനിയും കമ്പനിയെ ആൺകുട്ടികളുടെ മേഖലയ്ക്കും കൂടി തിരിച്ചു വിട്ടിട്ട് കൊച്ചു ടോയ് കാറുകൾ ഉണ്ടാക്കിയാലോ എന്നൊരു ആഗ്രഹം ഉണ്ടായി. അതുവരെ ലോകത്തുണ്ടായിരുന്നത് മാച്ച് ബോക്സ് എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന കാറുകളായിരുന്നു. അപ്പോൾ മാച്ച് ബോക്സ് എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കുന്ന കാറെന്ന് പറഞ്ഞാൽ മിനി കാറുകളായിരുന്നു. അത് പക്ഷേ ഒരു മിനി ബോക്സിലാണ് വന്നുകൊണ്ടിരുന്നത്. ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ പെട്ടിക്കകത്തിട്ട് ഇങ്ങനെ കൊടുക്കുമായിരുന്നു. അത് പുറത്തുനിന്ന് കാണാൻ ഒക്കത്തില്ല, അതിന്റെ അകത്തായിരുന്നു സാധനം വന്നുകൊണ്ടിരുന്നത്. അപ്പം 1968-ൽ അദ്ദേഹത്തിനൊരാഗ്രഹം, കുറേയും കൂടി സ്റ്റൈലിഷായിട്ട് അല്ലെങ്കിൽ കുറേയും കൂടി ചേഞ്ചസ് വരുത്തിക്കൊണ്ട് എന്തുകൊണ്ടൊരു toy car company make ചെയ്തുകൂടാ എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ട് അങ്ങനെയാണ് ഹോട്ട് വീൽസ് എന്ന് പറയുന്ന കമ്പനി മാറ്റലിന്റെ കീഴിൽ 1968-ൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് അന്ന് 1968-ൽ ഇറങ്ങിയ കാറുകളുടെ പാക്കിംഗ് കേസായിട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഹോട്ട് വീൽസ് അതുവരെയുള്ള കാർ കമ്പനികളെല്ലാം മാറ്റിയിട്ട് അല്ലെങ്കിൽ മാച്ച് ബോക്സിനെ കടത്തി വിട്ടിട്ട് വരാനുള്ള മെയിൻ കാരണം ഈ കേസ് തന്നെയായിരുന്നു. മാച്ച് ബോക്സ് ഇറക്കിക്കൊണ്ടിരുന്നത് നേരത്തെ പറഞ്ഞ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ ബോക്സിലായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾക്കത് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഹോട്ട് വീൽസ് ഇറക്കുന്ന സമയത്ത് ബ്ലിസ്റ്റർ കവറിനകത്ത് പുറത്തുനിന്ന് ആ കാറിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അതിന്റെ കളറ്, അതിന്റെ ടയറ്, കാര്യങ്ങൾ, ഡീറ്റെയിലിങ് ഫുള്ള്. അപ്പം ഇത് കടയിൽ മേടിക്കാൻ വരുന്ന കുട്ടികളെ ആകർഷിക്കുമായിരുന്നു അവർ. അതുകൊണ്ട് അവർ നിർബന്ധിതരായിട്ട് അവരുടെ പേരൻസിനോട് പറഞ്ഞിട്ട് അത് മേടിക്കാൻ അവർ നിർബന്ധിതരാകും. അങ്ങനെ ഇത് കുട്ടികളുടെ ഇടയ്ക്കും മുതിർന്നവരുടെ ഇടയ്ക്കും ഒരുപോലെ ഫേമസായി. ഈ കാണുന്നതാണ് ഹോട്ട് വീൽസിന്റെ ലോഗോ. പല കാലഘട്ടത്തിലും പല രീതിയിൽ ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ വന്നിരിക്കുന്ന ലോഗോകളാണ് ഈ കാണുന്നതെല്ലാം.
അങ്ങനെ 1968 മുതൽ ഇന്ന് ഈ 2024 വരെ ലോകത്ത് അവർ കാറുകൾ ഇറക്കിക്കൊണ്ടേയിരുന്ന് എല്ലാ ആളുകളുടെയും ഉള്ളിലുള്ള ചൈൽഡിനെ അവർ ഉണർത്തുന്നു എന്നാണ് പറയുന്നത്. അതായത് പ്രായവ്യത്യാസമൊന്നുമില്ല, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായിട്ടുള്ള ആളുകൾ വരെ ഹോട്ട് വീൽസ് കളക്ട് ചെയ്യുന്നുണ്ട് ലോകത്തിൽ എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ 1990കളിൽ മാറ്റലിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അവർ ലോസ് ആഞ്ചൽസിൽ നിന്നും കാലിഫോർണിയയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. അപ്പോൾ ഇപ്പോൾ ഹോട്ട് വീൽസിന്റെ ഹെഡ് ഓഫീസ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിരിക്കുന്നത് കാലിഫോർണിയയിലാണ്. അങ്ങനെ 1997 തങ്ങളുടെ ഏറ്റവും വലിയ കോമ്പറ്റീറ്ററായിട്ടുള്ള മാച്ച് ബോക്സ് എന്ന് പറയുന്ന ടോയ് കാർ കമ്പനിയെ മാറ്റിൽ മേടിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മാറ്റലിന്റെ കീഴിലാണ് ഹോട്ട് വീൽസും ഇറങ്ങുന്നത്, മാച്ച് ബോക്സ് കാറുകളും ഇറങ്ങുന്നത്. എന്നാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തിലെ ആൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഹോട്ട് വീൽസ് എന്ന് പറയുന്ന ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, ലോകത്തിലെ പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ബാർബി എന്ന് പറയുന്ന ബാർബി ഡോൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നതും ഒരു ഹസ്ബൻഡും വൈഫും കൂടി ചേർന്നിട്ടാണ്. അപ്പം അത് എത്രത്തോളം വലിയൊരു സംഭവമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ 2018 ഹോട്ട് വീൽസ് അവരുടെ 50 വർഷം ആഘോഷിച്ചു. ഈ 50 വർഷത്തിനിടയ്ക്ക് അവർ കുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്നവരുടെ ഇടയ്ക്ക് വരെ കൊടുത്തേക്കുന്ന സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഭയങ്കര വലിയ ഫാൻ ബേസാണ് ആ സമയത്തിനുള്ളിൽ അവർ ക്രിയേറ്റ് ചെയ്ത് ലോകം മൊത്തവും ക്രിയേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ 2020 ഹോട്ട് വീൽസ് അവരുടെ 8 ബില്യൺ ഡൈകാസ്റ്റ് വെഹിക്കിൾ പുറത്തിറക്കി. അപ്പം എന്തോരം മില്യൺസ് അല്ല ബില്യൺ കണക്കിന് വണ്ടികളാണ് അവരതുവരെ ഇറക്കിയിരുന്നത്. അപ്പോൾ 8 ബില്യൺ 2020 ഇറക്കി. അതോടൊപ്പം 2020 അവരുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ മൈൽ സ്റ്റോൺ ആയിട്ടുള്ള ആനുവൽ റവന്യൂ $1 ബില്യൺ അവരടിച്ചു. അപ്പം എന്തോരം കച്ചവടമാണ് നടക്കുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇന്ന് ലോകത്ത് ഒരു സെക്കൻഡിൽ 16 വണ്ടികൾ വിൽക്കുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് ഹോട്ട് വീൽസിന്റെ. അപ്പം അത്രത്തോളം ജനശ്രദ്ധ പിടിച്ചുപറ്റി ആളുകളുടെ ഇടയ്ക്ക് ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് ഹോട്ട് വീൽസ് എന്ന് പറയുന്ന ബ്രാൻഡ്. അതിനകത്ത് പ്രായപരിധിയൊന്നുമില്ല. ഇന്നും നമ്മൾ മുതിർന്നവരാണെങ്കിലും നമ്മളൊരു കട ചെന്നിട്ടൊരു മിനി കാർ കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയി അതൊന്നും എടുത്ത് നോക്കാതിരിക്കുന്നവരായിട്ടുള്ള ആളുകൾ വളരെ കുറവായിരിക്കും. അപ്പം അത്രത്തോളം ആളുകളുടെ മനസ്സിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഹോട്ട് വീൽസ് എന്ന് പറയുന്ന ബ്രാൻഡും അവരുടെ വണ്ടികളും. ഇവിടെ ഹോട്ട് വീൽസിന്റെ ഹിസ്റ്ററി തീരുകയാണ്.